ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
ഹലോ, എന്റെ പൊന്നു മക്കളെ.
നമസ്കാരം.
ഹലോ, നമസ്കാരം. തുടരും ചിത്രം അങ്ങനെ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ചിരിക്കുകയാണ്.
ജയിച്ചു അല്ലേ?
അങ്ങനല്ലേ പാടുള്ളൂ.
അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ റീ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ചോട്ട മുംബൈയുടെ ടിക്കറ്റ് റേറ്റിന്റെ ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്.
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
ചെറപറ അപ്ഡേറ്റുകളുണ്ടെല്ലാം പടപടാന്ന് പറഞ്ഞു പോവാം.
You know what time it is?
Ed and Lorraine ദമ്പതിമാരുടെ ജീവിതത്തിൽ നടന്ന കുഞ്ഞു കാര്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് മൈക്കിൾ ചാവിസ് ഡയറക്റ്റ് ചെയ്ത ചിത്രമാണ് the Conjuring last right. ചിത്രത്തിന്റെ ടീസർ 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിലീസിനെത്തിയ ശേഷം 1.1 ക്രോർസ് വ്യൂസ് ആണ് നേടിയെടുത്തിരിക്കുന്നത്. അതായത് 1.1 കോടി കാഴ്ചക്കാർ. ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത് സെപ്റ്റംബർ 5-നാണ്. എന്തായാലും ചിത്രം കോൺജറിങ് 1 and 2 part പോലെ നല്ലൊരു വിജയം നേടിയെടുക്കട്ടെ.
കളിക്കല്ലേ കുട്ടി പിശാശ്.
രാജു വെഞ്ഞാറമൂടിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഹേമന്ത് ജി നായർ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഹിഗ്വിറ്റ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
സാറേ ഒന്ന് പൊക്കിക്കേ.
സുരാജ് വെഞ്ഞാറമൂട് കൂടാതെ മറ്റൊരു മഹത് വ്യക്തി ഇതിലൂടെ അഭിനയിച്ചിട്ടുണ്ട്. കൊതിച്ചു പായുന്ന മോളിവുഡിനെ ഓപ്പൺ ഹേമറാക്കാൻ അവതാരമെടുത്തവൻ. ചിത്രത്തിന്റെ ടെലിവിഷൻ പ്രീമിയർ ഇപ്പോൾ ഫ്ലവേഴ്സ് TV സ്വന്തമാക്കിയിരിക്കുകയാണ്. മെയ് 11 ഞായറാഴ്ച, അതായത് ഇന്ന് ഫ്ലവേഴ്സിൽ 8 മണിക്ക് പ്രീമിയർ ചെയ്യുന്നതാണ്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
ഇൻഡസ്ട്രിയിൽ ഓരോ സിനിമ കഴിയുന്തോറും തന്റെ ഹിറ്റ് ചാർട്ടിന്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവരികയാണ് പ്രദീപ് രംഗനാഥൻ.
മിടുക്കൻ, മിടുമിടുക്കൻ.
മഹാഭാഗ്യമാണ്, സംശയമില്ല.
പ്രദീപ് രംഗനാഥനെ വെച്ച് കീർത്തീശ്വരൻ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പേര് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡൂഡ് എന്നാണ് ചിത്രത്തിന്റെ പേര് ടൈറ്റിൽ നൽകിയിരിക്കുന്നത്.
പൊറോട്ട എടുക്കണ അങ്ങനെയല്ല, അല്ല മുട്ട പൊട്ടിയും പഞ്ചസാര ഇടണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അടിക്കണം.
ചിത്രത്തിൽ പ്രദീപ് രംഗനാഥനെ കൂടാതെ മലയാളി താരമായ മമിത ബൈജു മറ്റ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. മൈത്രി മൂവി മേക്കേഴ്സ് പ്രൊഡക്ഷൻ നിർവഹിക്കുന്ന ചിത്രത്തിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് സായ് അബേക്കറാണ്. ചിത്രത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നത് ഒക്ടോബർ മാസത്തിലേക്കാണ്.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
പ്രദീപ് രംഗനാഥന്റെ ചിത്രത്തിന് ഇപ്പോൾ വൻ സ്വീകാര്യതയാണ് എല്ലായിടത്തും നേടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡ്യൂഡ് എന്ന ചിത്രത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കണ്ണിൽ എണ്ണ ഒഴിച്ച് തന്നെ കാത്തിരിക്കാം.
താനെങ്ങോട്ട് പോന്നു?
ഞാൻ അടുക്കള വരെ പോണ, എണ്ണ എടുത്തൊഴിക്കണ്ടേ?
എണ്ണ ഇവിടെ നില്ലടോ.
ബ്രഹ്മയുഗത്തിന് ശേഷം പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Dies Irae. Dies Irae എന്ന് പറഞ്ഞ ഒരു ലാറ്റിൻ വാക്കാണ്. ഇതെന്താണെന്നല്ലേ പറഞ്ഞുതരാം. ബ്രഹ്മയുഗത്തിന് ശേഷം രാഹുൽ സദാശിവന്റെ പ്രോജക്റ്റിന് വേണ്ടി എല്ലാവരും ഹൈ എക്സ്പെക്ടേഷനോടായിരുന്നു കാത്തിരിക്കുന്നത്. 40 ദിവസം കൊണ്ടാണ് Dies Irae ചിത്രീകരണം പൂർത്തിയാക്കിയത്. ചിത്രം ഈ വർഷത്തോടുകൂടി റിലീസിനുമെത്താണ് അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്.
എനിക്കൊരുത്തരം പേടിയില്ല.
ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ.
താനെന്താ ഇവിടെ?
സാറെന്താ ഇതിനകത്ത്?
കണ്ടൂടെ, ഞാൻ അഭയ കേസിന്റെ ഫയല് തപ്പുകയായിരുന്നു.
ആട് 2 എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം മിഥുൻ മാനുവൽ തോമസും ജയസൂര്യ ഒന്നിക്കുന്ന പുതിയ ചിത്രമാണ് ആട് 3. ചിത്രത്തിന്റെ പൂജ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാസം 15ഓടുകൂടി ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുമെന്ന് ഇപ്പോൾ മിഥുൻ മാനുവൽ തോമസിന് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്മസ് ടാർഗറ്റ് ചെയ്താണ് ചിത്രം റിലീസിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ചിത്രത്തിന്റെ ചിത്രീകരണം നീണ്ടുപോയാലും CG വർക്കുകൾ നീണ്ടുപോയാലും തന്നെ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് മാറ്റുന്നതായിരിക്കുമെന്ന് സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ.
ചിത്രത്തിന്റെ ജോണറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സംവിധായകൻ പറഞ്ഞത് ചിത്രം ഒരു സോംബി ചിത്രമല്ല, പകരം ഒരു എപ്പിക് ഫാന്റസി ചിത്രമായിരിക്കും എന്നാണ്. എപ്പിക് ഫാന്റസി എന്താണെന്ന് സ്ക്രീനിൽ തന്നെ നേരിട്ട് കാണാനെന്നാണ് സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. ഈ പുതിയ കോൺസെപ്റ്റ് ട്രൈ ചെയ്യുന്ന എല്ലാം നല്ലതാണ്. പക്ഷേ സിനിമ ഒരു കോമഡി സിനിമയായിട്ടാണ് പ്രേക്ഷകർ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ എസൻസ് കളഞ്ഞു കുളിക്കാതെ തന്നെ ഇത് കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
100% ഞാൻ യോജിക്കുന്നു.
RDXന് ശേഷം ദുൽഖറിനെ നായകനാക്കി നഹാസ് ഹിദായത്ത് അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് I am game. ചിത്രത്തിന്റെ ചിത്രീകരണം ഇപ്പോൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൽ ഇതിനോടകം തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അണിനിരന്നിട്ടുണ്ട്. പാർത്തിവാരി, കതിർ, സംവിധായകൻ മിസ്കിൻ, ആന്റണി വർഗീസ് എന്നിവരെ കൂടാതെ തന്നെ പ്രിയങ്ക മോഹന്റെയും പേര് കേൾക്കുന്നുണ്ട്. ചിത്രത്തിന് വേണ്ടി സ്റ്റൺസ് രംഗങ്ങൾ ചെയ്യുന്നത് അൻപറിവ് മാസ്റ്റേഴ്സ് ആണ്. എന്തായാലും ചിത്രത്തിന്റെ ഫെർദർ അപ്ഡേറ്റ്സിന് വേണ്ടി നമുക്കെല്ലാം വെയിറ്റ് ചെയ്തിരിക്കാം. ജയിലർ എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ജയിലർ 2. കേരളത്തിൽ നേരത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനായി തിരഞ്ഞെടുത്ത പാലക്കാടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നേരെ ഷൂട്ടിംഗ് ചേഞ്ച് ചെയ്തിരിക്കുന്നത് കോഴിക്കോടേക്കാണ്. 20 ദിവസമാണ് ചിത്രത്തിന് ചിത്രീകരണം കോഴിക്കോട് ഉണ്ടായിരിക്കുന്നത്.
സുബ്ഹാനല്ലാ. എന്താ മോനെ ഇജ്ജ് ഇവിടെ ഇങ്ങനെ നിക്കണത്? നിങ്ങളെ പോലെ തൊടുത്ത സുന്ദര കുട്ടന്മാര് ഇങ്ങനെ പൊള്ളണ വെയിലത്ത് നിന്ന കറുത്തു പോകുന്നു.
ഈ ഷെഡ്യൂളിൽ മിക്കവാറും ലാലേട്ടന്റെ പോർഷൻസ് കാണുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ജയിലർ 2 തുടങ്ങിയ തൊട്ടേ കേട്ടുവരുന്ന പേരാണ് ബല്ലയ്യ. ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം ജയിലർ 2-ൽ അഭിനയിക്കാൻ വേണ്ടി ബല്ലയ്യയ്ക്ക് പ്രതിഫലമായി ചോദിച്ചത് 50 കോടി രൂപയാണ്.
സമാധാനവും സന്തോഷവും കൊടുക്കുക, അത്ര മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോഴാ ആറ്റം ബോംബ് പോലെ നിന്റെ വരവ്. തകർത്തില്ലടാ ഒക്കെ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
ലാലേട്ടനെ നായകനാക്കി അൻവർ റഷീദ് 2007-ൽ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ചോട്ടാ മുംബൈ. ചിത്രം ഈ വരുന്ന ലാലേട്ടന്റെ ജന്മദിനമായ മെയ് 21-ന് റീ റിലീസിന് മുമ്പ് തന്നെ ചിത്രത്തിന് വേണ്ടിയുള്ള ഫാൻ ഷോസിന്റെ ഡിമാൻഡ് കൂടി വരികയാണ്. ചിത്രത്തിന് വേണ്ടിയുള്ള ഫാൻ ഷോസ് ഡിമാൻഡിന്റെ ടിക്കറ്റുകൾ കൂടിയത് കാരണം ലാലേട്ടൻ ഫാൻസ് വലിയ രീതിയിൽ തന്നെ ചിത്രത്തിന്റെ ഫാൻ ഷോസ് ഡിമാൻഡ് കൂട്ടി വരികയാണ്. ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ പ്രകാരം ചോട്ടാ മുംബൈയുടെ ആദ്യ ഷോ രാവിലെ 7 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
റീ റിലീസിന് മുമ്പ് തന്നെ ചോട്ടാ മുംബൈക്കുള്ള ടിക്കറ്റ് ഡിമാൻഡ് ഇപ്പോൾ കൂടി വരികയാണ്, പ്രത്യേകിച്ച് ആ കോട്ടയം അഭിലാഷ് തിയേറ്ററിൽ.
IPS വെച്ചേ, ഇത് നിന്റെ ഡൽഹിയും പാട്ടിയാലയൊന്നുമല്ല, ഇത് കോട്ടയമാ, കോട്ടയം. കാഞ്ഞിരപ്പള്ളിയും പാലയും മീനച്ചലും ചങ്ങനാശ്ശേരിയും ഒക്കെ അടങ്ങുന്ന കോട്ടയം.
എന്തായാലും ചിത്രം റീ റിലീസിന് വരുന്നത് ചിത്രം അങ്ങ് ചുമ്മാ പോകാൻ വേണ്ടിയല്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റോട് കൂടിയാണ്. എന്തായാലും ചിത്രത്തിന്റെ വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി നമുക്കെല്ലാം കാത്തിരിക്കാം.
ഒറ്റ പേര്.
മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ.
ഇത്തവണത്തെ ദീപാവലിക്ക് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയായ കോളിവുഡിൽ നിന്നും വമ്പൻ ക്ലാഷ് റിലീസുകളാണ് എത്താൻ പോകുന്നത്. ധ്രുവ് വിക്രമിനെ കേന്ദ്ര കഥാപാത്രമാക്കി മാരി സെൽവരാജ് അണിയിച്ചൊരുക്കുന്ന ചിത്രമായ ബൈസൺ, പ്രദീപ് രംഗനാഥിനെ കേന്ദ്ര കഥാപാത്രമാക്കി കീർത്തീശ്വരൻ അണിയിച്ചൊരുക്കുന്ന ചിത്രമായ ഡൂഡ്, കാർത്തിയെ കേന്ദ്ര കഥാപാത്രമാക്കി PS മിത്രൻ സംവിധാനം ചെയ്ത സർദാറിന്റെ രണ്ടാം ഭാഗമായ സർദാർ 2, ആൻഡ് ഫൈനലി സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി RJ Balaji സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇനിയും പേരിട്ടിട്ടില്ലാത്ത സൂര്യ 45. ഇത്രയും സിനിമകളാണ് തമിഴിൽ ദീപാവലിക്ക് ക്ലാഷ് റിലീസിനേക്ക് വരുന്നത്.
രണ്ടായാലും സംഗതി കലക്കി കാണാനൊരു ഹറുണ്ട്.
ലാലേട്ടനെ ശോഭനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് തുടരും. തുടരും ചിത്രം ഇതാ ചരിത്രം കുറിച്ചെഴുതിയിരിക്കുകയാണ്. നേരത്തെ വരെയുള്ള കേരള ഗ്രോസ് ഇൻഡസ്ട്രിയൽ റെക്കോർഡ് 2018-ന് സ്വന്തമായിരുന്നു. അതിനെ വെറും 15 ദിവസം കൊണ്ടാണ് തുടരും ചിത്രം മറികടന്നിരിക്കുന്നത്.
എന്റെ ഈ തലയ്ക്കും ഇതേ ഒരു പരുന്തും പറക്കത്തില്ല. പറന്നാൽ അതിന്റെ ചിറകരിഞ്ഞു കളയും.
എന്തായാലും തുടരും കളക്ഷന്റെ റിപ്പോർട്ട് കാരണം ഹേറ്റേഴ്സിനൊന്നും പറയാൻ പറ്റാത്ത രീതിയിലായിരിക്കുകയാണ്.
யப்பா, யாரோட உயிரை விட்டு போறாங்க.
எங்க அம்மா எங்க போனாங்களா?
2018-ന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കേരള ഗ്രോസായി കിട്ടിയിരിക്കുന്നത് 89.50 കോടി രൂപയാണ്. അതിനെയാണ് തുടരുന്ന ചിത്രം റിലീസിനെത്തി 15 ദിവസം കൊണ്ട് മറികടന്നിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ മറ്റു വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി ആരൊക്കെയാണ് വീഴുന്നതെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ചിത്രം ഇന്ന് കൊണ്ട് തന്നെ 200 കോടി ഗ്രോസ് കളക്ഷൻ അടിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
മലയാളികളുടെ ഒരു ഭാഗമായി ഡോക്ടർ ഭരത് പത്മശ്രീ mohanlal.
Daily ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക് അപ്ഡേറ്റിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.